ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റുകളാണ്. എല്ലാം നല്ല അടിപൊളി സെറ്റുകളാണ്. അതുപോലെ നല്ല അടിപൊളി കളേഴ്സുമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഓർഡർ ചെയ്യുവാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടും കാണുവാൻ ശ്രമിക്കുക. വീഡിയോയിൽ ഞാൻ കുർത്തിയുടെ ലെങ്ത്, മെറ്റീരിയലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടിട്ട് വേണം ഓർഡർ ചെയ്യുവാൻ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റ് തന്നെ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഉണ്ടോ ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് ഉണ്ടോ, എന്നിട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. ഇത്രയാണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ഈ കുർത്തി വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത്, ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കാണിക്കുന്ന കുർത്തി സെറ്റുകളുടെ എല്ലാം മെറ്റീരിയൽ വന്നിരിക്കുന്നത് സെമി കോട്ടൺ മെറ്റീരിയൽ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് പാൻറ്റിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വന്നിരിക്കുന്നത് രണ്ടേകാൽ മീറ്റർ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ അല്ലേ. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇന്ന് ഞാൻ കാണിക്കുന്ന കുർത്തി സെറ്റുകളുടെ എല്ലാം സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് ഡബിൾ എക്സലും ത്രീ എക്സലുമാണ്. Double X L armpit to armpit forty four size, three X L armpit to armpit forty six size ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six hundred ninety nine rupees, all India free shipping ആണ്. ഈ പ്രിന്റ് വരുന്നതിന്റെ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വേറെ വേറെ പ്രിന്റ്സ് ആയിട്ടുള്ള ത്രീ sets ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം വരുന്നത് ഇതാണ്. ഓക്കെ, നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേ കളറാണ് വന്നിരിക്കുന്നത്. ഈ സെറ്റുകളുടെ എല്ലാം യോക്ക് പോർഷനിലെ വർക്കും ഇതെല്ലാം സെയിം ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ? ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാം സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ഡബിൾ എക്സലും ത്രീ എക്സലുമാണ്. അതുപോലെ ഇതെല്ലാം നല്ല കാഷ്വൽ വെയറിനും ഓഫീസ് വെയറിനും പറ്റിയ സെറ്റുകളാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ പാൻറ് ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ എല്ലാത്തിലും നല്ല വൈറ്റ് പ്രിന്റ്സ് വന്നിട്ടുണ്ട്. വൈറ്റ് പാൻറ് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, വൈറ്റ് പാൻറ് ഇടുമ്പോൾ കുറച്ചുകൂടെ ഒരു എടുപ്പായിരിക്കും കേട്ടോ. കണ്ടോ, അടുത്തത് നല്ലൊരു ചെറുപയർ പച്ച കളറാണ്, ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, അടുത്ത നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് അതിനകത്ത് കാണുന്നത്. അത്രയും ഡാർക്ക് അല്ല കേട്ടോ, കുറച്ചുകൂടെ ലൈറ്റ് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ പാൻറ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് പാൻറ്റോ അല്ലെങ്കിൽ ഈ സെയിം ബ്ലൂ കളർ പാൻറ്റോ ഒക്കെ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഭംഗിയാട്ടോ. വേണ്ട, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ് എല്ലാം. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രീ എക്സൽ സൈസസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. Six hundred ninety nine rupees all India free shipping ആണ്. ഇനി ഇതിന്റെ അടുത്ത പ്രിന്റ് ഞാൻ കാണിച്ചു തരാമേ. അതിനു മുമ്പേ ഞാൻ ഇതിന്റെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ ഇനി ഇന്ന് ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻസ് വരുന്നത് ഇതാണ്. ഇതിന്റെ പ്രിന്റ് കണ്ടോ, പ്രിന്റിനാണ് വ്യത്യാസം വരുന്നത്. പ്രിന്റും യോക്ക് പോർഷനിലെ വർക്കുമാണ് വ്യത്യാസം വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അതിനെ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെയും ഫോർ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത് ഈ പ്രിന്റിന്റെയും. ആദ്യത്തേത് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ചെങ്കല്ല് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ പോലത്തെയാണ് വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡിന്റെ ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്.
ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കേട്ടോ, ഇതാണ് ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രിന്റിന്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, പാൻറിന്റെ പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പാൻറിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഒരു മസ്റ്റേർഡ് യെല്ലോയും അല്ല, ഒരു ഗ്രീനിഷ് യെല്ലോ ടൈപ്പ് ഒരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ കളർ വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് പാൻറിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രീ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഇച്ചിരി ഇത്രയും ബ്ലൂ അല്ല കേട്ടോ, ഇച്ചിരി കൂടെ ലൈറ്റ് ബ്ലൂ ആണ്. നല്ല ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതും ഒരു ഇച്ചിരി കൂടെ ഡാർക്ക് പിങ്ക് കളറാണ് വന്നി വന്നിരിക്കുന്നത് കേട്ടോ. ഓണിയൻ പിങ്കിന്റെ ഡാർക്ക് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫോർ കളേഴ്സ്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത് ഡബിൾ എക്സലും ത്രീ എക്സലുമാണ്. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇനിയും അടുത്ത പ്രിന്റ് വരുന്നത് കാണിച്ചു തരാമേ. അടുത്ത കളക്ഷൻസ് ഇതാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ? അതിനെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തേത് വരുന്നത്. ഇതിന്റെ നെക്ക് കണ്ടോ വന്നിരിക്കുന്നത്? ഇങ്ങനെയൊരു ഇവിടെ ഇങ്ങനെയൊരു ഇത് വന്നിട്ടുണ്ട്. അങ്ങനത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതും ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിന്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty one point five inches ആണ്. കണ്ടോ? ഈ സെറ്റിന്റെ എല്ലാം ലെങ്ത് വരുന്നത് forty one point five inches ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ? ഇതിന്റെ ദുപ്പട്ടയുടെ പ്രിന്റിന് ഇച്ചിരി വ്യത്യാസമുണ്ട്. കണ്ടോ? ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രീ എക്സൽ സൈസസുമാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മിക്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ? പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ? ഇതിന്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഈ കളറാണ് വന്നിരിക്കുന്നത്. ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ? അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു ഗ്രീനിഷ് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുർത്തി വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. കുറച്ചുകൂടെ ബ്ലൂയിഷ് ആയിട്ടാണ് അതിനകത്ത് തോന്നുന്നത്. ഗ്രീനിഷ് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിന്റെ എല്ലാ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രീ എക്സൽ സൈസസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ എല്ലാം വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. Six hundred ninety nine rupees all India free shipping ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ? ഇതെല്ലാം നല്ല കാഷ്വൽ വെയറിനും ഓഫീസ് വെയറിനും നല്ല പറ്റിയ കുർത്തി സെറ്റുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.